ഈശോയിൽ സ്നേഹം നിറഞ്ഞവരെ, പള്ളിക്കൂദാശക്കാലത്തിലെ രണ്ടാമത്തെ ആഴ്ചയിൽ തിരുസഭ മാതാവ് വചനവിചിന്തനായി നമുക്ക് തന്നിരിക്കുന്നത് വിശുദ്ധ മത്തായി സുവിശേഷം 12-ാം അധ്യായം 1 മുതൽ 13 വരെയുള്ള തിരുവചനങ്ങളാണ്. വചനഭാഗത്ത് കർത്താവും ശിഷ്യന്മാരും ഗോതമ്പിലൂടെ കടന്നു പോകുമ്പോൾ വിശന്ന് വലഞ്ഞ ശിഷ്യന്മാർ കതിര് പറിച്ച് തിന്നുകയാണ്. ഇത് ഗുരുതരമായ സാബത്ത് ആചരണത്തിൻ്റെ ലംഘനം സംഭവിച്ചു എന്ന കാര്യം ഓർമ്മപ്പെടുത്തിക്കൊണ്ട് ഫരിസേയർ കർത്താവിനെ എതിരെ സംസാരിക്കുകയാണ്. ഈ സമയത്താണ് കർത്താവ് അവരെ ബലിയല്ല കരുണയാണ് ഞാൻ ആഗ്രഹിക്കുന്നതിൻ്റെ എന്നതിൻ്റെ അർത്ഥം മനസ്സാക്കിയിരുന്നെങ്കിൽ നിങ്ങൾ നിരപരാധരെ വിധിക്കുകയില്ല എന്ന് കർത്താവ് പറയുന്നത്. ശിഷ്യന്മാരുടെ ഭാഗത്ത് രണ്ട് തരത്തിലുള്ള വീഴ്ചകൾ സംഭവിച്ചതായി ഫരിസേയർ പറയുന്നു. ഒന്നാമതായി, അവർ ഗോതമ്പ് വയലിലൂടെ കടന്നുപോയപ്പോൾ കതിര് പറിച്ചു. പറിക്കുക എന്ന് പറഞ്ഞാൽ അത് വിളവെടുപ്പിന് തുല്യമായിട്ടുള്ള പ്രവൃത്തിയാണ്. രണ്ടാമതായി, അവർ ഭക്ഷിക്കുന്നതിന് വേണ്ടി ആ കതിരെ കയ്യിലിട്ട് തിരുമി ഉമി കളഞ്ഞ് കഴിച്ചു. അപ്പോൾ ഉമി കളഞ്ഞ് അത് കയ്യിലിട്ട് തിരുമി ഉമി കളയുക എന്ന് പറഞ്ഞാൽ അത് ഭക്ഷണം പാകം ചെയ്യുന്നതിന് തുല്യമായിട്ടുള്ള പ്രവൃത്തിയാണ്. അപ്പോൾ രണ്ട് തരത്തിൽ അവർ സാബത്ത് ലംഘിച്ചുവെന്ന് കർത്താവിനെ ഓർമ്മിപ്പിക്കുകയാണ്. ഇസ്രായേൽ ജനത്തിൻ്റെ മതാത്മക ജീവിതത്തിൻ്റെ പ്രധാനപ്പെട്ട ഭാഗമാണ് സാബത്താചരണവും ബലിയർപ്പണവും ഒക്കെ. ബലിയർപ്പണത്തെക്കുറിച്ച് ചിന്തിക്കുമ്പോൾ നമുക്ക് കാണാൻ സാധിക്കും, അവർ പലതരത്തിലുള്ള ബലിയർപ്പണങ്ങൾ നടത്തിയിരുന്നു. പാപപരിഹാര ബലി, സമാധാന ബലി, കൃതജ്ഞതാ ബലി, അങ്ങനെ പലതരത്തിലുള്ള ബലിയർപ്പണങ്ങൾ നടത്തിയിരുന്നു. പാപപരിഹാര ബലി നടത്തുന്നത് അവർ ചെയ്തു പോയ തെറ്റുകൾക്ക്, കുറ്റങ്ങൾക്ക്, കുറവുകൾക്ക് പരിഹാരം ചെയ്യുന്നതിന് വേണ്ടി ആടിനെയും മാടിനെയും കൊല്ലുന്ന, അത് ബലിയായി ദൈവത്തിന് സമർപ്പിച്ചുകൊണ്ട് ദൈവത്തിൻ്റെ സന്നിധിയിൽ നിന്നും കരുണ നേടുന്ന സമയമായിരുന്നു. സാബത്താചരണത്തെക്കുറിച്ച് പറയുമ്പോഴോ, ദൈവം 6 ദിവസം കൊണ്ട് സൃഷ്ടികർമ്മം പൂർത്തിയാക്കി 7-ാം ദിവസം വിശ്രമിച്ചു. ആയതിനാൽ ദൈവത്തിൻ്റെ പ്രിയപ്പെട്ട ജനമായ ഇസ്രായേൽ ജനം 7-ാം ദിവസം ദൈവത്തോടൊപ്പം വിശ്രമിക്കണമെന്ന് കൽപ്പന കൊടുത്തിരുന്നു. മാത്രമല്ല, അത് അവരുടെ ആരാധനയുടെ ദിവസവുമായിരുന്നു. അപ്പം അങ്ങനെ ഈ സാബത്താചരണത്തിന് പിന്നിലെ കാര്യം നമ്മൾ പരിശോധിച്ചു കഴിഞ്ഞാൽ അത് മനുഷ്യനോട് ദൈവത്തിൻ്റെ കരുണ തന്നെയായിരുന്നു. കാരണം 6 ദിവസം അധ്വാനിക്കുന്ന മനുഷ്യൻ 7-ാം ദിവസം വിശ്രമിക്കണമെന്ന് പറയുമ്പോൾ അത് അവൻ്റെ ആരോഗ്യവും അവൻ്റെ സന്തോഷകരമായ ജീവിതവും മുന്നിൽ കണ്ടുകൊണ്ട് ദൈവത്തിന് മനുഷ്യനുള്ള കരുണ തന്നെയായിരുന്നു. അപ്പോൾ ശരിക്കു പറഞ്ഞാൽ സാബത്താചരണവും ബലിയർപ്പണവും എല്ലാം പിന്നിൽ നിൽക്കുന്നതെല്ലാം ദൈവത്തിൻ്റെ കരുണയാണ്. അപ്പോൾ ബലിയുടെയും സാബത്താചരണത്തിൻ്റെ അന്തർധാര കരുണയാണ് എന്നുള്ളതാണ് പ്രധാനപ്പെട്ട കാര്യം. ഇവിടെ സാബത്താചരണം യഹൂദ ജനതയെ സംബന്ധിച്ച് അത് വെറും അനുഷ്ഠാനമായി അതിൻ്റെ ആന്തരികത നഷ്ടപ്പെട്ട് ദൈവത്തിൻ്റെ കരുണ അനുഭവിക്കാനും കരുണ കൊടുക്കാനുള്ള അവസരമായി അവർ മാറ്റിയില്ല, മാറിയില്ല എന്നുള്ളതാണ് സങ്കടകരമായിട്ടുള്ള കാര്യം. പുതിയ നിയമത്തിൽ ഈശോയുടെ കാൽവരി കുരിശിലെ ബലിയിലാണ് ഏറ്റവും വലിയ കരുണയുടെ വെളിപ്പെടുത്തൽ നടക്കുന്നത്. മനുഷ്യമക്കളോടുള്ള വലിയ സ്നേഹത്തെ പ്രതി അവൻ ചെയ്തു പോയ പാപത്തിന് പരിഹാരമായി ഈശോ തന്നെ കാൽവരി കുരിശിൽ ബലിയായി പിതാവിൻ്റെ പക്കൽ സമർപ്പിച്ച് മനുഷ്യമക്കളോടുള്ള വലിയ സ്നേഹവും വലിയ കരുണയും നമുക്ക് കാണിച്ചു തന്നു. അപ്പോൾ ബലി എന്ന് പറഞ്ഞാൽ ഏറ്റവും വലിയ കരുണയാണ്. പുതിയ നിയമത്തിൽ വിശുദ്ധ കുർബാനയെക്കുറിച്ച് ചിന്തിക്കുമ്പോൾ ദൈവത്തിൻ്റെ ഏറ്റവും വലിയ സ്നേഹവും ഏറ്റവും വലിയ കരുണയും നാം അനുഭവിക്കുന്നത് ബലിയിലാണ്. അപ്പോൾ കർത്താവിൻ്റെ ഈ കരുണയിൽ പങ്കുചേരുമ്പോൾ, ബലിയിൽ പങ്കുചേരുമ്പോൾ നമ്മൾ ഉണ്ടാകേണ്ട മാറ്റമെന്ന് പറയുന്നത് നമ്മൾ കരുണയുള്ളവരായി മാറണമെന്നുള്ളതാണ്. വിശുദ്ധ കുർബാനയിൽ പങ്കെടുത്തിട്ട് നമ്മൾ വീട്ടിലേക്കോ നമ്മുടെ ശുശ്രൂഷ മേഖലകളിലേക്കോ നമ്മുടെ ജോലി മേഖലകളിലേക്കൊക്കെ കടന്നു പോകുമ്പോൾ നമുക്ക് നമ്മുടെ പ്രിയപ്പെട്ടവരോട് ഇടപഴകുന്നവരോടൊക്കെ കരുണ കാണിക്കാൻ സാധിക്കുന്നില്ലെങ്കിൽ തീർച്ചയായും അത് ഏറ്റവും വലിയ ഒരു അനീതിയാണെന്ന് പറയേണ്ടതായിട്ട് വരും. കാരണം ബലി എന്ന് പറയുന്നത് കരുണയാണ്. ഏറ്റവും വലിയ കരുണ നമ്മൾ അനുഭവിച്ചറിഞ്ഞിട്ട് നമ്മുടെ പ്രിയപ്പെട്ടവരോട് ആ കരുണയുടെ ഒരു പങ്ക് കൊടുക്കാൻ പറ്റുന്നില്ലെങ്കിൽ, അവരോട് കരുണ കാണിക്കാൻ പറ്റുന്നില്ലെങ്കിൽ അത് ശരിക്കു പറഞ്ഞാൽ അതൊരു അക്രമം തന്നെ. ചിലർ പറഞ്ഞേക്കാം, ഞാൻ വിശുദ്ധ കുർബാനയിൽ അങ്ങനെ അധികം പങ്കെടുക്കാറൊന്നുമില്ല, അധികം വലിയ പ്രാധാന്യം കൊടുക്കാറില്ല, പക്ഷേ ഞാൻ ഒത്തിരി പുണ്യപ്രവർത്തികൾ ചെയ്യാറുണ്ട്, കാരുണ്യപ്രവർത്തികൾ ഒത്തിരി ചെയ്യാറുണ്ട്. പക്ഷേ നമ്മൾ മനസ്സിലാക്കേണ്ട കാര്യം ഇതാണ്, യഥാർത്ഥമായി പുണ്യപ്രവർത്തികളും കാരുണ്യപ്രവർത്തികളും ചെയ്യണമെന്നുണ്ടെങ്കിൽ കർത്താവിൻ്റെ കാൽവരി കുരിശിലെ ബലിയോട് നമുക്ക് ചേർന്ന് നിൽക്കണം. ഏറ്റവും വലിയ കരുണ കർത്താവിൻ്റെ കുരിശിലെ ബലിയിൽ നമ്മൾ അനുഭവിച്ചറിയുമ്പോൾ, വിശുദ്ധ കുർബാനയിൽ നമ്മൾ സ്വന്തമാക്കുമ്പോൾ ആ കുർബാനയോട് ചേർന്ന് നിൽക്കാതെ, ഈ കരുണയോടെ ബലിയോട് ചേർന്ന് നിൽക്കാതെ നമുക്ക് അർത്ഥവത്തായി കാരുണ്യപ്രവൃത്തികൾ ചെയ്യുക സാധ്യമല്ല. കാരണം ഇതാണ്, നമ്മൾ അല്ലാതെ തന്നെ കാരുണ്യപ്രവൃത്തികളും പുണ്യപ്രവൃത്തി ചെയ്യുന്നവരാകാം. പക്ഷേ അത് ചെയ്തു കഴിയുമ്പോൾ മറ്റുള്ളവരൊക്കെ അതിനെക്കുറിച്ച് നന്മ പറയണമെന്ന് നമ്മൾ ആഗ്രഹിക്കും. അത് വേണ്ട വിധത്തിൽ പരിഗണിച്ചില്ലെങ്കിൽ നമുക്ക് സ്വാഭാവികമായും അവരോട് നീരസവും പിണക്കവും ഒക്കെ തോന്നാം. നിസ്വാർത്ഥമായി നമുക്ക് കാരുണ്യപ്രവൃത്തികൾ ചെയ്യണമെന്നുണ്ടെങ്കിൽ തീർച്ചയായും വിശുദ്ധ കുർബാനയിൽ നിന്ന് കരുണ സ്വീകരിച്ചേ പറ്റൂ. വിശുദ്ധ കുർബാനയോട് ചേർത്ത് വെച്ച് നമ്മുടെ ജീവിതത്തിൻ്റെ പുണ്യങ്ങളെയും നന്മകളെയും വിശുദ്ധീകരിച്ചേ പറ്റൂ എന്നുള്ളതാണ് സത്യം. വിശുദ്ധ ഫിലിപ്പിനേരി പുണ്യവാന്റെ ജീവിതത്തിൽ ഒരു സ്ത്രീ തൻ്റെ പുണ്യപൂർണമായ ജീവിതത്തെക്കുറിച്ച് സന്തോഷത്തോടെ വന്ന് പറയുകയുണ്ടായി. ഇന്നും അവൾ ഉപവസിക്കുന്നു, സന്തോഷത്തോടെ ജീവിക്കാൻ സാധിക്കുന്നു എന്നുള്ള കാര്യം പറഞ്ഞപ്പോൾ പുണ്യവാൻ ആ സ്ത്രീയോട് ചോദിച്ചു, നിൻ്റെ വീട്ടിൽ വേലക്കാരുണ്ടോ? അവരോട് നീ എങ്ങനെയാണ് പെരുമാറുന്നത്? അപ്പോൾ അവർ പറഞ്ഞു, ഞാൻ അവരോട് കാർക്കശ്യത്തോടെ പെരുമാറും, പലപ്പോഴും നന്നായി ശകാരിക്കാറുമുണ്ട്. അപ്പോൾ പുണ്യവാൻ അവളോട് പറഞ്ഞു, നിൻ്റെ ഉപവാസം അത് വിശപ്പുളവാക്കുന്നു എന്നുള്ളതല്ലാതെ, അത് നിനക്ക് വിശപ്പിന് കാരണമാകുന്നു എന്നുള്ളതല്ലാതെ നിനക്ക് വിശുദ്ധീകരണത്തിന് കാരണമായി മാറുന്നില്ല എന്ന്. പ്രിയപ്പെട്ടവരെ, നമ്മൾ നമ്മുടെ ജീവിതത്തിൽ ഏറെ പുണ്യപ്രവൃത്തികൾ ചെയ്യുന്നവരാകാം. പക്ഷേ നമ്മുടെ ജീവിതത്തിൽ നമ്മളുമായി ഇടപെട്ട് കഴിയുന്നവരോട്, ജീവിത പങ്കാളിയോടോ മക്കളോടോ മാതാപിതാക്കന്മാരോടോ സമൂഹത്തിലുള്ളവരോടോ കരുണ കാണിക്കാൻ മറന്നു പോകുന്നെങ്കിൽ തീർച്ചയായും ഈ പുണ്യപ്രവൃത്തികളും ത്യാഗപ്രവൃത്തികളും വിശുദ്ധബലി അർപ്പണങ്ങളുമൊക്കെ ദൈവസന്നിധിയിൽ സ്വീകാര്യമാകുമോ നമ്മൾ വിചിന്തനം ചെയ്യേണ്ടതാണ്. വിശുദ്ധബലിയിൽ പങ്കെടുത്തിട്ട് നമ്മൾ നമ്മുടെ പ്രവർത്തന മേഖലയിലേക്ക് കടന്നെത്തുമ്പോൾ തീർച്ചയായും നമ്മൾ കരുണയുള്ളവരായി മാറണമെന്ന് കർത്താവ് ആഗ്രഹിക്കുന്നു. വിശുദ്ധ കുർബാന അതിൻ്റെ അർത്ഥം തന്നെ കരുണയായതുകൊണ്ട് നമ്മുടെ പ്രിയപ്പെട്ടവരോട് അടുത്ത് ഇടപഴകുമ്പോൾ കരുണയുള്ള കർത്താവിൻ്റെ സ്നേഹിക്കുന്ന സാന്നിധ്യം അനുഭവിക്കാൻ അവസരമായി മാറുക എന്നുള്ളത് കർത്താവ് നമ്മൾ പ്രതീക്ഷിക്കുന്ന കാര്യമാണ്. ബലിയല്ല കരുണയാണ് ഞാൻ ആഗ്രഹിക്കുന്നത് എന്ന് പറയുമ്പോൾ അതിൻ്റെ അർത്ഥം അത് തന്നെയാണ്. ബലിയല്ല കരുണയാണെന്ന് പറയുമ്പോൾ ബലി തന്നെ കരുണയായിരിക്കെ ബലിയിൽ പങ്കെടുത്തിട്ട് കരുണയില്ലാതെ പോകുന്ന നമ്മുടെ ജീവിതത്തിൻ്റെ അവസ്ഥാവിശേഷങ്ങളെക്കുറിച്ച് ചിന്തിക്കുന്നത് നല്ലതാണ്. നമ്മുടെ ജീവിതത്തിൽ വിശുദ്ധ കുർബാനയിൽ കൂടുതൽ തീക്ഷ്ണതയോടെയും തീവ്രതയോടെയും പങ്കെടുക്കുന്നവരും ആ ചൈതന്യം സ്വീകരിച്ചുകൊണ്ട് ശരിയായി കാരുണ്യ പ്രവൃത്തികൾ ചെയ്യുന്നവരും കരുണ കാണിക്കുന്നവരും ഒക്കെ മാറാൻ വേണ്ടി ദൈവം നമ്മളെ അനുവദിക്കട്ടെ. അതിൻ്റെ കൃപയ്ക്ക് വേണ്ടി പ്രാർത്ഥിക്കാം.